ബയോമാഗ്നറ്റിസം എന്നത് ഒരു നാച്ചുറൽ ഓൾട്ടർനേറ്റീവ് സപ്പോർട്ടിംഗ് തെറാപ്പിയാണ്. ബയോമാഗ്നറ്റിസത്തിന് സൈഡ് എഫക്ട്സ് ഒന്നും തന്നെയില്ല. ഇത് നമ്മുടെ ശരീരത്തെ ഹീൽ ചെയ്യാൻ സഹായിക്കുന്നു. ഇന്ന് നമ്മൾ മനസ്സിലാക്കും നമ്മുടെ ശരീരത്തിൽ എന്തുകൊണ്ടാണ് ഡിസീസസ്, ഡിസ്ഫങ്ഷൻസ്, ഡിസോർഡേഴ്സ് എന്നിവ ഉണ്ടാകുന്നതെന്ന്, എന്തുകൊണ്ടാണ് ശരീരത്തിൽ പെയിൻ ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ഈ കാരണങ്ങൾ ഇതുവരെ നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. എന്നാൽ ഞാനത് സയന്റിഫിക്കായി തെളിയിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ സയന്റിഫിക് എവിഡൻസോട് കൂടി ആ സത്യം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. എന്താണ് ബയോമാഗ്നറ്റിസം? നമ്മുടെ ഭൂമി തന്നെ ഒരു വലിയ മാഗ്നറ്റാണ്. ഭൂമിയുടെ നോർത്ത് പോൾ, സൗത്ത് പോളിനൊക്കെ മാഗ്നറ്റിക് ഫ്രീക്വൻസി ഉണ്ട്. അതുപോലെ നമ്മളിലെ ബയോമാഗ്നറ്റിസത്തിന്റെ സൗത്ത് പോളും നോർത്ത് പോളും ബയോമാഗ്നറ്റിക് ഫ്രീക്വൻസി റിലീസ് ചെയ്യുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ, എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാവുന്നത്? Ninety nine point nine nine percentage causes of the disease and disorder only due to the lack of blood circulation and oxygen level. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ഡിസ്റ്റർബ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഡിസോൾഡ് ഓക്സിജൻ കുറഞ്ഞു പോകുന്നു. ഇത് ലോകം മുഴുവൻ അറിവുള്ളതാണ്. മാഗ്നറ്റിസത്തെക്കുറിച്ച് ധാരാളം പുസ്തകങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കോടിക്കണക്കിന് ഇൻഫർമേഷൻസ് ഇന്റർനെറ്റിൽ ലഭ്യമാണ്.